Maulana Masood Azhar അന്ന് ഒറ്റയടിക്കെല്ലാം പറഞ്ഞ ഭീകരൻ ഇന്ത്യക്ക് തീരാ തലവേദനയായത് എങ്ങനെ? ഇന്ത്യയെ നടുക്കിയ ഒട്ടനവധി ഭീകരാക്രമണങ്ങളുടെ സൂത്രധാരനായ Maulana Masood Azhar കശ്മീരിലെ പുൽവാമയിൽ 40 ജവാന്മാരുടെ ജീവനെടുത്ത ചാവേർ ആക്രമണത്തിലൂടെ ഒരിക്കൽ കൂടി രാജ്യാന്തര തലത്തിൽ വാർത്തകളിൽ നിറയുകയാണ്. ഒരിക്കൽ ഇന്ത്യൻ അന്വേഷണ ഏജൻസികളുടെ ചോദ്യം ചെയ്യലിന് മുന്നിൽ പൂക്കുല പോലെ വിറച്ചിരുന്നു Jaish-e-Mohammed എന്ന ഭീകര സംഘടനയുടെ സ്ഥാപക മേധാവിയായ ഈ കൊടും ഭീകരൻ. 1994-ലാണ് ഇയാൾ ആദ്യമായി ഇന്ത്യയിൽ അറസ്റ്റിലായത്. അന്ന് ഒരു സൈനികന്റെ ഒറ്റയടിയേറ്റപ്പോൾ തന്നെ അസർ എല്ലാം പറഞ്ഞു. ഒട്ടേറെ തയ്യാറെടുപ്പുകളോടെ ചോദ്യം ചെയ്യൽ ആരംഭിച്ച ഇന്ത്യൻ അന്വേഷണ ഏജൻസികൾ അമ്പരന്നു. കൂടുതലൊന്നും ചെയ്യേണ്ടി വന്നില്ല. പാകിസ്ഥാൻ കേന്ദ്രീകരിച്ച് പ്രവർത്തിക്കുന്ന പ്രവർത്തന രീതികൾ തത്ത പറയും പോലെ അസർ പറഞ്ഞതായി അന്ന് അന്വേഷണ സംഘത്തിലുണ്ടായിരുന്ന സിക്കിം മുൻ DGP Avinash മോഹനരെ ഓർമ്മിപ്പിച്ചു. IBയിൽ പ്രവർത്തിച്ചിരുന്ന 2 പതിറ്റാണ്ടിനിടെ അസറിനെ നിരവധി തവണ ചോദ്യം ചെയ്തിട്ടുള്ളയാളാണ് അവിനാശ്. പോർച്ചുഗീസ് പാസ്പോർട്ട് ഉപയോഗിച്ച് ബംഗ്ലാദേശിലൂടെ ഇന്ത്യയിലെത്തിയ അസർ 1994 ഫെബ്രുവരിയിലാണ് ദക്ഷിണ കശ്മീരിലെ അനന്ത്നാഗിൽ അറസ്റ്റിലായത്. കൃത്യം കാൽ നൂറ്റാണ്ട് തികയുമ്പോൾ ഭീകരർക്കിടയിലെ വടവൃക്ഷമായി വളർന്ന അസറിന് കീഴിൽ ജെയ്ഷെ ഭീകരൻ കശ്മീരിലെ പുൽവാമ ജില്ലയിൽ 40 ഇന്ത്യൻ സൈനികരുടെ ജീവനെടുത്തു. ഇന്ത്യൻ രാഷ്ട്രീയ നേതൃത്വത്തിന്റെ ഒരു ഗതികേടിൽ നിന്നാണ് അടികിട്ടിയാൽ വിറയ്ക്കുന്ന ഈ ഭീകരൻ പുരയ്ക്കുമേൽ ചാർഞ്ഞ വടവൃക്ഷമായി വളർന്നത്. 1999 ഡിസംബറിൽ അഫ്ഗാനിസ്ഥാനിലെ കാണ്ഡഹാറിലേക്ക് തട്ടിക്കൊണ്ടുപോയ ഇന്ത്യൻ യാത്രക്കാരുടെ ജീവനു പകരം അസർ ഉൾപ്പെടെ 3 ഭീകരരെ വാജ്പേയി സർക്കാരിന് വിട്ടയക്കേണ്ടി വന്നു. അന്ന് മോചിതനായ അസർ Jaish-e-Mohammed എന്ന ഭീകര സംഘടനയ്ക്ക് രൂപം നൽകി. പാർലമെന്റ് ആക്രമണം, പത്താൻകോട്ട് വ്യോമതാവളത്തിന് നേരെയുണ്ടായ ആക്രമണം, ജമ്മുവിലെയും ഉറിയിലെയും സൈനിക താവളങ്ങൾക്ക് നേരെയുണ്ടായ ആക്രമണം ഇവയെല്ലാം ജെയ്ഷെ മുഹമ്മദിന്റെ കറുത്ത കരങ്ങൾ പതിഞ്ഞവയാണ്. ഇന്ത്യൻ അന്വേഷണ ഏജൻസികളുടെ കസ്റ്റഡിയിലിരിക്കെ അസർ വെളിപ്പെടുത്തിയ വിവരങ്ങൾ ഇന്ത്യക്ക് നേരെയുള്ള പാക് നിഴൽ യുദ്ധങ്ങളിലേക്ക് ഇന്നും വെളിച്ചം വീശുന്നവയാണ്. അന്ന് ഇയാളെ ചോദ്യം ചെയ്ത അവിനാശ് IBയിലെ കശ്മീർ ഡെസ്കിന്റെ തലവനായിരുന്നു. കോട്ട് ബൽവാൾ ജയിലിൽ അസറിനെ നിരവധി തവണ ഞാൻ മണിക്കൂറുകളോളം ചോദ്യം ചെയ്തിട്ടുണ്ട്. ചോദ്യം ചെയ്യലിനായി ഞങ്ങൾക്ക് യാതൊരു ബലപ്രയോഗവും വേണ്ടി വന്നിട്ടില്ല. വിവരങ്ങൾ അസറിൽ നിന്ന് പ്രവഹിക്കുകയായിരുന്നു, അവിനാശ് പറഞ്ഞു. അഫ്ഗാൻ ഭീകരർ കശ്മീർ കേന്ദ്രീകരിച്ച് പ്രവർത്തനം ആരംഭിച്ചതും ഹർക്കത്തുൾ മുജാഹിദിനും ഹർക്കത്തുൾ ജിഹാദി ഇസ്ലാമിയും ലയിച്ച് ഹർക്കത്തുൾ ഇന്ത്യൻ അന്വേഷണ ഏജൻസികൾ മനസ്സിലാക്കിയത് അസറിൽ നിന്നാണ്. ഹർക്കത്തുൾ അൻസാറിന്റെ ജനറൽ സെക്രട്ടറിയുമായിരുന്നു അസർ. 1994 ബംഗ്ലാദേശിൽ നിന്ന് ഇന്ത്യയിലെത്തിയ ഇയാൾ കശ്മീരിലേക്ക് പോകുന്നതിന് മുൻപ് ഉത്തർപ്രദേശിലെ സഹാൻപൂരിലെത്തി. അവിടെ വെച്ചാണ് വിഘടനവാദികളുടെ യോഗങ്ങൾ വിളിച്ചുകൂട്ടി ഹർക്കത്തുൾ അൻസാറിന് രൂപം നൽകിയത്.
കറാച്ചിയിൽ നിന്ന് പ്രസിദ്ധീകരിക്കുന്ന സദായി മുജാഹിദ് എന്ന ടാബ്ലോയിഡ് പത്രത്തിന്റെ പ്രതിനിധി എന്ന നിലയിൽ പാകിസ്ഥാൻകാരായ ചില മാധ്യമപ്രവർത്തകർക്കൊപ്പം അസർ 1993-ൽ വിദേശ രാജ്യങ്ങൾ സന്ദർശിച്ചിരുന്നു. കശ്മീർ വിഷയത്തിൽ പിന്തുണ സംഘടിപ്പിക്കുകയായിരുന്നു ലക്ഷ്യം. പാകിസ്ഥാനും ISIക്കും ഏറെ വേണ്ടപ്പെട്ട തന്നെ ഇന്ത്യൻ ഏജൻസികൾക്ക് അധികകാലം കസ്റ്റഡിയിൽ വെച്ചുകൊണ്ടിരിക്കാൻ പറ്റില്ലെന്നും ഇയാൾ പറഞ്ഞിരുന്നു. അത് വെറും വീമ്പിളക്കലായിരുന്നില്ലെന്ന് പിന്നീട് തെളിഞ്ഞു. പിന്നീട് കേൾക്കുന്നത് 1999 ഡിസംബർ 31-ന് അസറിന്റെ മോചന വാർത്തയാണ്. തന്നെ പാകിസ്ഥാനിലെത്തിക്കാൻ ISI എന്തും ചെയ്യുമെന്ന അസറിന്റെ വാക്കുകൾ അപ്പോൾ മനസ്സിലെത്തിയെന്ന് അവിനാശ് പറയുന്നു. 1994 ഫെബ്രുവരിയിൽ അസർ അറസ്റ്റ് ചെയ്യപ്പെട്ട് 10 മാസത്തിന് ശേഷം ഡൽഹിയിൽ നിന്നും ചില വിദേശികളെ ഭീകരർ തട്ടിക്കൊണ്ടുപോയി. അസറിന്റെ മോചനമായിരുന്നു ഭീകരരുടെ ആവശ്യം. എന്നാൽ ഒമർ ഷെയ്ഖിന്റെ അറസ്റ്റോടെ ആ നീക്കം പരാജയപ്പെട്ടു. പിന്നീട് 1999-ലെ കാണ്ഡഹാർ വിമാനറാഞ്ചലിനെ തുടർന്ന് അസറിനൊപ്പം ഒമറിനെയും ഇന്ത്യക്ക് മോചിപ്പിക്കേണ്ടി വന്നു. അതേ ഒമർ ഷെയ്ഖാണ് പിന്നീട് പാകിസ്ഥാനിൽ Wall Street Journal reporter Daniel പേളിന്റെ തലയർത്ത സംഭവത്തിൽ നിർണായക പങ്ക് വഹിച്ചത്. കൂടുതൽ വാർത്തകൾക്കും വിശദാംശങ്ങൾക്കും mangalam.com സന്ദർശിക്കുക.